വികസിത് ഭാരത് സങ്കൽപ് യാത്രയുടെ തിരുവനന്തപുരം ജില്ലയിലെ യാത്ര പെരിങ്ങമല ഗ്രാമപഞ്ചായത്തിലെത്തി. പെരിങ്ങമല ബാങ്ക് ഓഫ് ഇന്ത്യയുടെ നേതൃത്വത്തിൽ പെരിങ്ങമല നിവാസികൾ സ്നേഹാദരവോടെയാണ് ഈ യാത്രയെ വരവേറ്റത്. മഹിളാ മോർച്ച ദേശീയ സമിതി അംഗവും പെരിങ്ങമല ഗ്രാമപഞ്ചായത്ത് അംഗവുമായ ബിന്ദു സുരേഷ് പരിപാടി ഉദ്ഘാടനം ചെയ്തു.
നമ്മുടെ കേന്ദ്ര സർക്കാരിന്റെ പദ്ധതികളിൽ നമ്മുടെ ജനങ്ങളുടെ ഇടകളിലേക്ക് എത്തിക്കുക എന്നുള്ള ലക്ഷ്യത്തോടു കൂടിയാണ് വികസിത് ഭാരത് യാത്ര എന്ന ഈ പ്രോഗ്രാം നടന്നു വരുന്നത്.
ഇത് കൂടാതെയാണ് നമ്മുടെ തോട്ടം തൊഴിലാളികൾക്കുള്ള കുറേ പദ്ധതികൾ നമ്മൾ നടപ്പിലാക്കുന്നുണ്ട്. അതും കറക്റ്റായിട്ട് നമുക്ക് എത്ര തന്നെ ബുദ്ധിമുട്ടുണ്ടായാലും, കാരണം തോട്ടം തൊഴിലാളികളെന്ന് പറയുമ്പോൾ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ഭാഗമാണ്. കാരണം അവരില്ലെങ്കിൽ നമ്മുടെ ഈ റബ്ബർ തോട്ട ഈ കൃഷി തന്നെ മുന്നോട്ട് കൊണ്ടുപോകുന്നത് വളരെ പ്രയാസമാണ്.
കേന്ദ്ര സർക്കാരിന്റെ വിവിധ വകുപ്പ് ഉദ്യോഗസ്ഥർ വിവിധ ക്ഷേമ പദ്ധതികളെക്കുറിച്ച് വിശദീകരിച്ചു. കൃഷിയിടങ്ങളിൽ ഡ്രോൺ ഉപയോഗിച്ച് നാനോ യൂറിയ വളപ്രയോഗ പരിശീലനവും പരിപാടിയുടെ ഭാഗമായി സംഘടിപ്പിച്ചു. PM Ujjwala യോജനയിലൂടെ സൗജന്യ ഗ്യാസ് കണക്ഷൻ വിതരണവും നടന്നു.